ഈ സ്വാർത്ഥ ലോകത്ത് ഇന്നും നന്മ സൂക്ഷിക്കുന്ന നിരവധി മനുഷ്യരുണ്ട്. ഇത്തരക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരാണ് അധികവും. എന്നാൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ സ്വന്തം ജീവൻ തന്നെ നഷ്ടമായ ഒരു വീട്ടമ്മയുടെ കഥയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും എത്തുന്നത്. കിടങ്ങൂർ വല്ലന രാജവിലാസം വീട്ടിൽ പരേതനായ ത്യാഗരാജന്റെ ഭാര്യ അൻപത്തിനാലുകാരി രജനിയാണ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ കളമശ്ശേരിയിലെ ആശുപത്രിയിൽ മരിച്ചത്. ജർമ്മനിയിൽ ജോലിയുണ്ടായിരുന്ന ത്യാഗരാജന്റെ രണ്ടാം ഭാര്യയാണ് രജനി. സാമ്പത്തികമായി ഇവർ നല്ല നിലയിലായിരുന്നു. പരിചയക്കാരും സുഹൃത്തുക്കളും വിഷമം പറയുമ്പോൾ സഹായിക്കുക എന്നത് ഇവരുടെ ശീലമാണ്. നാട്ടുകാർ നിരവധി പേർ ഇവരിൽ നിന്നും സാമ്പത്തിക സഹായം സ്വീകരിച്ചിട്ടുണ്ട്. ദുഃഖവും ദുരിതവും പറയുന്നവരെ സഹായിക്കുന്നതിനാൽ നിരവധി പേർ ഇവരുടെ അടുത്തെത്തി വിഷമതകൾ പറഞ്ഞ് സഹായം സ്വീകരിക്കുന്ന പതിവുണ്ട്. മൂന്ന് വർഷം മുൻപ് ഭർത്താവ് മരിച്ച ശേഷം മനോവിഷമത്തിലായിരുന്നു രജനി. ഇതിനിടെയാണ് അയൽവാസിയായ കുഞ്ഞുമോന്റെ ബന്ധുവായ പെരിങ്ങാല സ്വദേശി സജീവും ഭാര്യയും രജനിയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയും മുപ്പത്തിയഞ്ച് പവൻ സ്വർണവും കടം വാങ്ങിയത്. ബിസിനസ് ചെയ്യാനാണെന്നും മറ്റും ദുരിതങ്ങൾ പറഞ്ഞായിരുന്നു കടം വാങ്ങൽ. അടുത്തിടെ രജനിക്ക് രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും സ്ട്രോക്ക് വരികയും ചെയ്തിരുന്നു. ഈ സമയം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മകൻ ആരോമൽ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പണം കടം വാങ്ങിയാണ് ആശുപത്രി ബില്ലടച്ചത്. സ്വത്തുവകകൾ ധാരാളമുണ്ടെങ്കിലും ഇവരുടെ കൈവശം പണം എടുക്കാനില്ല. ആശുപത്രിയിൽ ചെലവായ തുകയ്ക്കുള്ള കടം വീട്ടുന്നതിനു വേണ്ടി രജനി സജീവിനെ സമീപിച്ച് പണവും സ്വർണവും തിരികെ ചോദിച്ചു. അയൽവാസിയായ കുഞ്ഞുമോനെയും വിവരമറിയിച്ചു. പലതവണ ചോദിച്ചിട്ടും പണവും സ്വർണവും തിരികെ നൽകാത്തതിന്റെ മനോവിഷമത്തിലായിരുന്നു രജനി. ഇതോടെ കഴിഞ്ഞ ദിവസം അയൽവാസിയായ കുഞ്ഞുമോൻ നടത്തുന്ന കടയ്ക്ക് മുന്നിലെത്തി രജനി തീ കൊളുത്തി ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഇവരെ നാട്ടുകാരും അയൽക്കാരും ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാങ്ങിയത് തിരിച്ചു കൊടുക്കാത്തതിൽ മനം നൊന്താണ് താനിത് ചെയ്യുന്നത് എന്ന് രജനി കത്തെഴുതി വെച്ചിരുന്നു. എത്ര ചോദിച്ചിട്ടും പണം തിരികെ കൊടുക്കാനോ മറുപടി നൽകാനോ സജീവ് തയ്യാറായില്ല. വീടിന്റെ ഭിത്തിയിൽ കൊടുക്കാനുള്ള പണത്തിന്റെ കണക്ക് പെൻസിൽ കൊണ്ട് രജനി കോറിയിട്ടിരുന്നു. രജനിയുടെ ആത്മഹത്യാശ്രമത്തിനു പിന്നാലെ കുഞ്ഞുമോനെയും വീട്ടുകാരെയും ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. സജീവ് നാട്ടിലില്ല എന്നാണ് അറിയുന്നത്.